ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഞാൻ അസീന യൂനസ്. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് chicken കാല് വെച്ചിട്ടുള്ള ഒരു കിഡിലൻ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ് മക്കളെ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അത്രയും നല്ലൊരു ഐറ്റമാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. 1 കിലോ ചിക്കൻ്റെ കാലുണ്ടത് ഇതുപോലെ വരിഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ. അത് നല്ല വലിപ്പമുള്ള കാലായതുകൊണ്ട് ഞാൻ വരിഞ്ഞതാണ്, മസാല ഒക്കെ നല്ല രീതിക്ക് പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊരു 5 കാലുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ലെമണിൻ്റെ നീര് നമുക്ക് ഒഴിച്ചു കൊടുക്കണം. കുരുപെടാതെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ ലെമണിൽ കുരുവില്ല. ഒരു ലെമണിൻ്റെ നീര് ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുത്തു. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പിട്ടിട്ട് നമുക്ക് ഒന്ന് കുഴച്ച് കൊടുക്കാം കേട്ടോ. ലെമണും ഉപ്പും കുഴച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലോണം ഒന്ന് ചിക്കനൊന്ന് സോഫ്റ്റ് ആവും കേട്ടോ. ഇപ്പോൾ chicken സോഫ്റ്റ് ആവട്ടെ. ഒന്ന് കുഴച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇതിനെ നമുക്കൊന്ന് കുറച്ച് നേരത്തിനൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അതായത് ഇതൊന്ന് മൂടി വെച്ചിട്ടുണ്ട്. ഇതിന് മാറ്റാം. ഇതൊരു അരമണിക്കൂർ ഇങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. അപ്പോഴേക്കും നമുക്കിതിലേക്ക് വേണ്ട മസാലകളൊക്കെ ഒന്ന് റെഡിയാക്കണം. ഇതൊന്ന് തൊലി കളഞ്ഞ് നമുക്ക് എടുക്കാം കേട്ടോ. സവാള തൊലി കളഞ്ഞെടുത്തു. ഇനി ഇതിനെ ചെറുതാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതേ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു അര സ്പൂണ് കാശ്മീരി മുളക്, 1 സ്പൂണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, തൈര് ഒരു 1.5 ടേബിൾ സ്പൂൺ. ഇതൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഈ മസാലയിലേക്ക് നേരത്തെ നമ്മൾ ഉപ്പും ലെമണും കൂടി കുഴച്ച് വെച്ചിരുന്ന ചിക്കനില്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ആ വെള്ളത്തോട് കൂടിയിട്ട് തന്നെ ഇട്ട് കൊടുക്കുക. അപ്പോൾ കുഴയ്ക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു, പാത്രം ചെറുതായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് കുഴച്ചിട്ട് വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. കുറച്ച് വലിയ ബൗളിലേക്ക് മാറ്റിയിട്ടോ, അപ്പോഴാണ് കറക്റ്റ് മിക്സ് ചെയ്യാൻ പറ്റുള്ളൂ. ചിക്കനിൽ മസാല നല്ലോണം ഒന്ന് പുരട്ടി കൊടുക്കുക കേട്ടോ. ഇനിയൊരു 10 മിനിറ്റോളം chicken മാരിനേറ്റ് ചെയ്ത് വെക്കാം.
10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ chicken ഫ്രൈ ചെയ്യാൻ വെച്ചു കേട്ടോ. പക്ഷെ ആ വീഡിയോ റെക്കോർഡായില്ല, പെട്ടെന്നൊരു ശ്രദ്ധ കുറവ് വന്നതാണ് കേട്ടോ. chicken ഫ്രൈ ചെയ്യാൻ വെക്കുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും അതിലേക്ക് ഒരു കഷ്ണം ബട്ടറും ഞാൻ എടുത്തിരുന്നു. ആ മെൽറ്റായി വന്നപ്പോഴാണ് കേട്ടോ chicken ഫ്രൈ ചെയ്യാൻ വെച്ചത്. അപ്പോൾ chicken ഫ്രൈ ചെയ്യാൻ വെച്ചപ്പോൾ ആ മസാലയിൽ കുറച്ചുണ്ടായിരുന്നു കേട്ടോ. ബാലൻസുള്ള മസാല ഞാനിവിടെ അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്, കളഞ്ഞിട്ടില്ല, നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ അത് കളയരുത്. ഇനിയൊരു 2-3 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് മറിച്ചിട്ടു. അതിന് ശേഷം ലിഡ് വെച്ചിട്ട് അടച്ചു കൊടുക്കുകയാണ്. ചിക്കൻ്റെ കാല് കുറച്ച് വലിയതായതുകൊണ്ട് തന്നെ നല്ലോണം ഒന്ന് വേവാനുണ്ട് കേട്ടോ. കുക്കിംഗ് ടൈം നല്ലോണം എടുത്തു. വലിയ ചിക്കൻ്റെ കാലാണ് കിട്ടിയത്. ഇപ്പോൾ 2-3 പ്രാവശ്യം ഒന്ന് മറിച്ചും തിരിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലിഡ് വെച്ച് അടച്ചു കൊടുത്തിട്ട് മറിച്ചും തിരിച്ചൊക്കെ ഇട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഫ്രൈ നല്ല രീതിക്ക് ഫ്രൈ ആവണ്ട, കുക്കായി കിട്ടിയാൽ മതി കേട്ടോ ചിക്കൻ്റെ കാല്. അപ്പം നമ്മുടെ chicken കാല് ഇവിടെ വെന്തിട്ടുണ്ട്. അപ്പം ഞാൻ പ്ലേറ്റിലേക്ക് മാറ്റാണ്. ചിക്കൻ്റെ കാല് ഇതേ ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റി. ഇനി നമുക്ക് ഇതേ എണ്ണയിൽ തന്നെ ഒരു 3 കഷ്ണം പട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2 ഏലക്ക ഇട്ട് കൊടുത്തു, 2 ഗ്രാമ്പു ഇട്ട് കൊടുത്തു. ഇനി ഒരു ബേ ലീവ്സ് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇളക്കി കൊടുത്തതിന് ശേഷം കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉള്ളി നല്ലോണം ഒന്ന് മെൽറ്റായി വരുന്ന വരെയും, മെൽറ്റാവാന്ന് വെച്ചാൽ നല്ലോണം ഒന്ന് വാടി കിട്ടണം. അപ്പം അതുവരെയും നമുക്കൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഉള്ളി നല്ലോണം ഒന്ന് മൊരിയണ്ട, എന്നാൽ നല്ല രീതിക്ക് തന്നെ വാടി കിട്ടുകയും വേണം. അപ്പോൾ സവോളനെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ഇപ്പോൾ ഇതേ രീതിക്കൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അതിന് ശേഷം ഒരു കഷ്ണം ഇഞ്ചി ചെറുതാക്കി കട്ട് ചെയ്തെടുത്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 5 വെളുത്തുള്ളി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിവിടെ വലിയ വെളുത്തുള്ളി ആയതുകൊണ്ട് 5 വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. ചെറുതെന്ന് വെച്ചാൽ ഒരു 7 എണ്ണം എടുക്കാം കേട്ടോ. എന്നിട്ട് ഈ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ പച്ചമണം മാറുന്ന വരെയും നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഒരു പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. പച്ചമുളക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് നല്ലോണം ഇളക്കി കൊടുക്കുക കേട്ടോ. പച്ചമുളകുടെ പച്ചമണം മാറട്ടെ.
ഇനി ഇതിലേക്ക് പൊടികൾ ഇട്ടുകൊടുക്കാം. 1 സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു അര സ്പൂണ് ഗരം മസാല, കാ സ്പൂണ് മഞ്ഞൾപ്പൊടി, കാ സ്പൂണ് നല്ല ജീരകത്തിൻ്റെ പൊടി, ഇനി ഒരു മുക്കാൽ സ്പൂണ് കുരുമുളക് പൊടിച്ചത്. ഇനി പൊടികളൊക്കെ ഇട്ടുകൊടുത്തതിന് ശേഷം ഇതിൻ്റെ പച്ചമണം മാറണ വരെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അതിന് ശേഷം നേരത്തെ നമ്മൾ മസാല പരട്ടി വെച്ചിരുന്നില്ലേ ചിക്കനിൽ, അതിൽ ബാലൻസ് ഉള്ള മസാല ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പൊടിയോടൊക്കെ പച്ചമണം മാറിയതിന് ശേഷം മാത്രം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം 1.5 ടേബിൾ സ്പൂൺ കെച്ചപ്പ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, ടൊമാറ്റോ കെച്ചപ്പ്. കെച്ചപ്പ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് നല്ല രീതിക്ക് തന്നെ ഇളക്കി കൊടുക്കാം. അപ്പം ഞാൻ ഉപ്പിട്ട് കൊടുത്തിരുന്നില്ല, ചിക്കനിൽ മാത്രം ഉപ്പിട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ബാലൻസുള്ള ഉപ്പ് ദേ ഗ്രേവിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിന് ശേഷം കുറച്ച് വെള്ളം ഇടുന്നുണ്ട് കേട്ടോ. 1 സ്പൂൺ വെള്ളമാണ് ആദ്യം ഒഴിച്ചു കൊടുത്തത്. മസാല ഈ ഗ്രേവി ഉണ്ടല്ലോ ഒന്ന് ചെറിയൊരു ചെറുതായിട്ടൊന്ന് ലൂസാവാൻ വേണ്ടിയിട്ടാണ്. 1 സ്പൂണ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് ഇളക്കി കൊടുത്തു. അപ്പോൾ തോന്നി കുറവാന്ന്. പിന്നെ 1 സ്പൂണും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് മൊത്തത്തിൽ ഒരു 2 സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അധികം വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഒരു 2 സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഫ്രൈ ചെയ്ത ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നല്ലോണം ഒന്ന് ചിക്കനിൽ മസാല പരട്ടുന്ന രീതിക്കൊന്ന് ഇളക്കി സെറ്റാക്കി കൊടുക്കുക കേട്ടോ. മസാല ഒക്കെ ചിക്കനിൻ്റെ കാലുമിലേക്ക് വരുന്ന രീതിയിൽ ഇളക്കി കൊടുത്തതിന് ശേഷം ലിഡ് വെച്ചിട്ടൊന്ന് അടച്ചു വെച്ച് കൊടുക്കുക. ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ടൊന്നും കൂടി മസാല അതിലൊന്ന് കോട്ട് ചെയ്യുക കേട്ടോ ചിക്കൻ്റെ ലെഗിൽ. അപ്പോഴാണ് കറക്റ്റ് അതിലേക്ക് മസാല ഒക്കെ ഒന്ന് ഇറങ്ങി കിട്ടുള്ളൂ. എന്നിട്ട് നല്ലോണം ഒന്ന് മസാല ഒക്കെ ഒന്ന് മേലൊക്കെ ആക്കി കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് കൂട്ടി വെച്ച് കൊടുത്തതിന് ശേഷം ലിഡ് വെച്ചിട്ട് പിന്നെ അടക്കുക. ഒരു 10-15 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാനുണ്ട്. എൻ്റെ ലെഗ് നല്ല വലിയതായതുകൊണ്ട് തന്നെ അതിൽ മസാല ഇറങ്ങി കിട്ടാൻ കുറച്ച് പണിയായിരുന്നു കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനിതേ ഒരു 15 മിനിറ്റ് കുക്ക് ചെയ്തതിന് ശേഷം ഇതിലേക്ക് സ്പ്രിങ് ഓനിയൻ കട്ട് ചെയ്തത് ഇട്ടുകൊടുത്തു. അതിന് ശേഷം കുറച്ച് മല്ലിയില കട്ട് ചെയ്തത് ഇട്ടുകൊടുത്തു കേട്ടോ. സ്പ്രിങ് ഓനിയൻ ഓപ്ഷനിലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുക്കുക. നമ്മളെ കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അല്ലെങ്കിൽ മല്ലിയില മാത്രം ഇട്ട് കൊടുത്താലും മതി കേട്ടോ. മല്ലിയിലയും സ്പ്രിങ് ഓനിയനും ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനിതേ നല്ലോണം ഇളക്കി യോജിപ്പിച്ചെടുക്കുകയാണ്. ഓരോ ലെഗ് പീസിലേക്കും നല്ലോണം കോട്ടിങ് കിട്ടുന്ന രീതിക്കാണ് കേട്ടോ ഞാൻ ഇതിങ്ങനെ ഇളക്കി സെറ്റാക്കി കൊടുക്കുന്നത്. അപ്പോൾ അതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ മസാലയിൽ ഇങ്ങനെ പരട്ടിയെടുക്കുന്ന രീതിക്കായിരിക്കണം ചിക്കൻ്റെ കാല്. അപ്പോൾ അതേ അതൊക്കെ ഒന്ന് സെറ്റാക്കി എടുത്തതിന് ശേഷം ഒരു കഷ്ണം ബട്ടർ അതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. ലിഡ് വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക. ഇനി നമുക്കിത് സെർവ് ചെയ്യാം കേട്ടോ. ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം സെർവ് ചെയ്യാം.
അപ്പോൾ നമ്മളെ കിഡിലൻ ടേസ്റ്റുള്ള chicken leg masala അവിടെ സെറ്റായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി ലെഗ് മേടിക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ലെഗ് ഇത്ര വലുത് മേടിക്കരുത് കേട്ടോ. എനിക്ക് ഇതെന്തോ ബൈ മിസ്റ്റേക്ക് പറ്റിയതാണ്, ഞാൻ ശ്രദ്ധിച്ചില്ല. ലെഗിന്റെ പാക്കറ്റ് കണ്ടപ്പോൾ അങ്ങനെ എടുത്തു പോകുന്നതാണ്. അപ്പോൾ ഇത്ര വലിയതാകുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ കുക്ക് ചെയ്ത് കിട്ടാൻ. അപ്പോൾ നമ്മുടെ കിടിലൻ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് പൊറോട്ടയിലേക്കും ചപ്പാത്തി, അതുപോലെ തന്നെ ഭൂരി, ബട്ടൂര ഇതിലേക്കൊക്കെ അടിപൊളി കോമ്പിനേഷനാണ്. ചോറിലേക്കും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതെന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. റംസാനിനൊക്കെ ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു കിഡിലും ഐറ്റം തന്നെയാണ്. കിടിലം എന്ന് പറഞ്ഞാൽ കിഡിലം തന്നെയാണ്, കിഡിലോസ്കി എന്ന് പറയാം നമുക്ക്. അത്ര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇനി മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ലൈക്ക് ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഫീഡ്ബാക്ക് എന്തായാലും അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. Bye, thanks for watching.